ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാകട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭവങ്ങളും ഏവരെയും ജീവന്റെ നിയമങ്ങളെ കടന്ന് ആരോഗ്യത്തിലേക്ക് എത്തിക്കും. ആരോഗ്യമുള്ള ഒരു ജീവന്റെ ശരീരം, ജീവശരീരം എന്താണെന്ന് മനസ്സിലായി, ആരോഗ്യം എന്താണെന്ന് മനസ്സിലായി. ആരോഗ്യം അനുചിതമായൊരവസ്ഥയിലൂടെ കടന്നു പോകുന്ന സമയത്ത് സൃഷ്ടിക്കുന്ന ഒരു അസ്വാഭാവിക അവസ്ഥയാണ് രോഗം എന്നത് നമ്മൾ ഇന്നലെ സംസാരിച്ചു. അപ്പോൾ രോഗത്തിന്റെ മേഖലയിൽ നിൽക്കുന്നതിനേക്കാളും നല്ലത്, രോഗബോധം ഉണ്ടായി ജീവിക്കുന്നതിനേക്കാളും നല്ലത് ആരോഗ്യബോധമായിരിക്കണം എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോ ആരോഗ്യബോധത്തിലേക്ക് നമുക്ക് എന്നും നിലനിൽക്കാൻ കഴിയണമെന്നില്ല രോഗം വന്നാൽ. അപ്പൊ രോഗം വരുമ്പോൾ രോഗത്തിൽ നിന്നും ആരോഗ്യത്തിലേക്ക് തിരിച്ചു പോകുന്നതിനെയാണ് ശമനം എന്ന് പറയുന്നത്. അപ്പോ രോഗശമനത്തെ കുറിച്ച് ആ നമുക്ക് ഇന്നൊന്ന് ചിന്തിച്ചു നോക്കാം. ഇവിടെ നമ്മളിത് പറയുന്നത് healing is the resilience mode of health which acts through resetting the disparities of elements എന്നുള്ളത്. സ്വയം ശുചീകരിക്കാനോ കേടുപാടുകൾ തീർക്കുവാനോ ജീർണിക്കുവാനോ വേണ്ടി ഒരു ജീവശരീരത്തിന്റെ ആരോഗ്യം സൃഷ്ടിക്കുന്ന അസ്വാഭാവിക പരിചരണങ്ങളാണ് രോഗങ്ങൾ. ആന്തരികമോ ബാഹ്യമോ ആയ ഭൂത, ജീവ, മാനസ, ജ്ഞാന ചൈതന്യങ്ങളുടെ അസന്തുലിതാവസ്ഥകളാണ് രോഗങ്ങൾക്ക് കാരണമാകുന്നത്. തീവ്ര പ്രതികരണങ്ങൾ, സ്ഥായിയായ അസ്വാസ്ഥ്യങ്ങൾ, ഘടനാവൈകല്യം എന്നിവയിലൂടെയാണ് രോഗങ്ങൾ വികസിക്കുന്നത്. വിശ്രമവും പുനഃക്രമീകരണവും പുനർനിർമ്മാണവുമാണ് രോഗശാന്തിക്കുള്ള മാർഗം. അപ്പോ ഇതിലൂടെയാണ് നമ്മൾ ലളിതാരോഗ്യ പാഠങ്ങളിലൂടെ കടന്നു പോകുന്ന സമയത്ത് ശമനത്തെ അറിയുന്നത്. ഇവിടെ ശമനത്തെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. ഇലാസ്തികമായ ഒരു അവസ്ഥ നമുക്കറിയാം. ഒരു റബ്ബർ ബാൻഡ് റബ്ബർ ബാൻഡ് വലിച്ചു കഴിഞ്ഞാൽ അത് വികസിച്ചു വരും. അത് വിട്ടുകഴിഞ്ഞാൽ അത് പഴയ സ്ഥിതിയിലേക്ക് പോകുവാനുള്ള പ്രവണത അതിലുണ്ട്. അപ്പൊ ഇത് ഒരു ജഡവസ്തുവിനുള്ള ഒരു പ്രതിഭാസമാണ്, ഇലാസ്തികമായിട്ടുള്ള ജഡവസ്തുക്കൾക്കുള്ള ഒരു പ്രതിഭാസമാണ്. അതുപോലെ എല്ലാ ജൈവ വസ്തുക്കൾക്കും ഉള്ള പ്രത്യേകതയാണ് അവയുടെ പുനഃസ്ഥാപന ശേഷി.
അപ്പോ പുനഃസ്ഥാപനം എന്ന് പറയുന്ന ആ പ്രക്രിയ ഉണ്ടാക്കുന്നത് ആരാണ്? ജീവനാണ്, ജീവന്റെ ആരോഗ്യമാണ്. അപ്പോ പുനഃസ്ഥാപനം എന്ന് പറയുന്നത് ഒരു ശരീരത്തിന്റെ ഘടകഭാഗങ്ങൾക്കുണ്ടാകുന്ന അസന്തുലിതാവസ്ഥകളുണ്ടല്ലോ, ഈ അസന്തുലിതാവസ്ഥകളെ റീസെറ്റ് ചെയ്തുകൊണ്ട്, പരിഹരിച്ചുകൊണ്ട് ആണ് ഈ ആരോഗ്യത്തെ, ജീവനെ പുനഃസ്ഥാപിക്കുന്നത്. ജീവനാണ് ഈ പ്രക്രിയ നടത്തുന്നത്. ജീവൻ ഏറ്റവും സുന്ദരമായി പ്രവർത്തിക്കുന്ന അവസ്ഥയാണ് ആരോഗ്യം. ജീവൻ അല്പം അസുന്ദരമായി പ്രവർത്തിക്കുന്നതാണ് അസ്വാഭാവിക ആരോഗ്യം. അതിനെ നമ്മൾ രോഗമെന്ന് വിളിക്കും. രോഗം വരുന്ന സമയത്ത് അല്പം സുഖം കുറയും, അതുകൊണ്ട് നമ്മൾ അതിനെ അസുഖമെന്നും വിളിക്കും. അപ്പോൾ രോഗം എന്ന് പറയുന്ന ഈ ഒരവസ്ഥ ഉണ്ടായി വരുന്നത് നമ്മുടെ ശരീരത്തിന് ഇങ്ങനെ പോയാൽ ശരിയാകില്ല, അതിന് വിശ്രമം ആവശ്യമാണ് എന്നുള്ള അവസ്ഥ സൃഷ്ടിക്കാൻ വേണ്ടിയാണ്. രോഗം എന്നുള്ളത് നമുക്കറിയാം. രോഗം ഇപ്പോ ശരീരത്തിനുണ്ടാകുന്ന ഏത് അസ്വസ്ഥതയും രോഗമാണെന്ന് പറയാം. അതുണ്ടാകുന്നത് പലപ്പോഴും ശരീരത്തെ സ്വയം ശുചീകരിക്കാൻ വേണ്ടിയാണ്. ശുചീകരിക്കാൻ വേണ്ടി എന്ന് പറയുമ്പോൾ അതിപ്പോ നമ്മളൊരു ഉള്ളിലേക്ക് അല്പം പുക ചെന്ന് കഴിഞ്ഞാൽ പുകയെ വെളിയിലാക്കാനായിട്ട് ശരീരം ശക്തമായി പ്രതികരിക്കും. പൊടിയകത്ത് ചെന്നാൽ പൊടിയെ വെളിയിലാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ശരീരം തുമ്മും ശക്തമായിട്ട്. അങ്ങനെ ശരീരത്തിനകത്തേക്ക് എന്തെങ്കിലും മാലിന്യങ്ങൾ അസ്വാഭാവികമായി കയറിയാൽ, നിരന്തരം കയറിപ്പോയി കയറി ഇറങ്ങിപ്പോകുന്ന ഒരു ഒരു റെഗുലർ പ്രോസസ്സിലൂടെ പോകുന്നതിനെ കുറിച്ചല്ല പറയുന്നത്. ഏത് തരത്തിലുള്ള മാലിന്യങ്ങൾ അകത്ത് ചെന്നാലും അവയെ ശുചീകരിക്കാൻ വേണ്ടി ശരീരം എപ്പോഴും പ്രവർത്തിക്കാറുണ്ട്. അത് നിത്യ നിത്യേന പോകുന്ന സമയത്ത് ഇപ്പൊ നിരന്തരമായി ശ്വാസോച്ഛ്വാസം നടക്കുന്നു, നിരന്തരമായി ഭക്ഷണദഹനം നടക്കുന്നു, ഈ ഒരു പ്രോസസ്സിലൂടെയൊക്കെ ശരീരത്തിനകത്ത് ആ ശുചിത്വമില്ലാത്തൊരവസ്ഥ വന്നു ചേരുകയും അതിനെ ശുചീകരിക്കുകയും ചെയ്യും. എന്നാൽ കുറച്ച് കൂടിയ അളവിൽ ഈ ശുചീകരണ പ്രക്രിയ നടക്കാതെ പോവുകയോ കെട്ടിക്കിടക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ, ഈ മാലിന്യങ്ങൾ കെട്ടിക്കിടക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിനെ സ്വയം ശുചീകരിക്കാൻ വേണ്ടി ശരീരം പെട്ടെന്ന് ചില അസ്വാഭാവിക പ്രക്രിയകൾ കാണിക്കും. അതിനെ നമ്മൾ രോഗമെന്നാണ് പറയുക. അതുപോലെ തന്നെ ശരീരത്തിന് എന്തെങ്കിലും കേടുപാട് പറ്റിയിരിക്കട്ടെ, ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഈ ഈ ശുചിത്വം അല്ലാതെ ശരീരത്തിന് ഒരു തട്ട് കിട്ടി, ഒരു ഒരു ചതവുണ്ടായി, അല്ലെങ്കിൽ ഉള്ളിൽ ഏതെങ്കിലും പ്രവർത്തന വൈകല്യമുണ്ടായി, അങ്ങനെ ഒരു കേടുപാട് പറ്റിയാൽ കേടുപാട് തീർക്കുവാൻ വേണ്ടി ശരീരത്തെ വളരെ മന്ദഗതിയിലാക്കും ശരീരം. കേടുപാടുകൾ തീർക്കണമെങ്കിൽ അതിന് ഊർജം വേണം. ആ ഊർജത്തെ വെളിയിൽ ചെലവാക്കുന്നതിന് പകരം അകത്തേക്ക് വലിഞ്ഞുകൊണ്ട് ഉള്ളിൽ വേദനയും മെല്ലപ്പോക്കും സൃഷ്ടിക്കും. അത് മനസ്സിനും ശരീരത്തിനും ഒക്കെ സൃഷ്ടിച്ചുകൊണ്ട് കേടുപാടുകൾ തീർക്കാനായിട്ട് നിൽക്കും.
എന്നിട്ടും കേടുപാട് തീരുന്നില്ലെങ്കിൽ പിന്നെന്താ ശരീരത്തിന് ചെയ്യാൻ കഴിയുക? അതങ്ങനെ നിലനിന്നിട്ട് കാര്യമില്ല. അത് വിഘടിച്ചു പോവുക എന്നുള്ളതും അതിൻ്റെ ശരീരത്തിന്റെ ആവശ്യമാണ്. ഈ വിഘടനത്തെ ഉണ്ടാക്കുന്നതും ജീർണനം എന്നുള്ള അവസ്ഥ ഉണ്ടാക്കുന്നതും ഇതേ ആരോഗ്യമാണ്, ഇതേ ജീവനാണ്. അപ്പൊ ഇങ്ങനെ സ്വയം ശുചീകരിക്കാൻ അല്ലെങ്കിൽ കേടുപാടുകൾ തീർക്കാൻ, അതിനും കഴിഞ്ഞില്ലെങ്കിൽ ജീർണിക്കാൻ വേണ്ടി ജീവശരീരത്തിന്റെ ആരോഗ്യം സൃഷ്ടിക്കുന്ന അസ്വാഭാവിക പരിചരണമാണ് രോഗമെന്ന് പറയുന്നത്. ഇത് ഒരു മരിച്ച ശരീരത്തിന് ഉണ്ടാവില്ല എന്ന് നമുക്കറിയാമല്ലോ. മരിച്ച ശരീരത്തിൽ വെച്ച ജീവനില്ലാത്തതാണ്, അതിന് ആരോഗ്യമില്ല. ആരോഗ്യമില്ലാത്തത് കൊണ്ട് അതിന് പ്രത്യേകിച്ച് ശക്തിയില്ല. ഇല്ലാത്ത ശക്തി കൊണ്ട് പിന്നെ എങ്ങനെയാണ് രോഗം വരിക? രോഗം വരില്ല. അപ്പോ ഈ സ്വയം ശുചീകരണം, കേടുപാടുകൾ തീർക്കൽ, ജീർണനം എന്ന് പറയുന്ന മൂന്നവസ്ഥകളിലൂടെയാണ് നമ്മളിൽ രോഗം വരുന്നത്. ഇതിന് കാരണമാകുന്നത് രണ്ട് രീതിയിലാണ്. ആന്തരിക പ്രവർത്തനങ്ങൾ കൊണ്ട് ഈ രോഗങ്ങൾ വരാം. ആന്തരികമായിട്ട് പ്രവർത്തനങ്ങൾ ഇങ്ങനെ നിരന്തരം നടന്നുകൊണ്ടിരിക്കുകയാണ്, വിശ്രമമേ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും രോഗം വരാം. പുറത്തു നിന്നുള്ള ഇടപെടലുകൾ കൊണ്ടും രോഗം വരാം. അത് നമ്മൾ നമ്മളുടെ കോസ്മിക് പെന്റാക്കിളിൽ പറയുന്ന അഞ്ച് രൂപങ്ങൾ. ഒന്ന് ഭൂതം, ഭൗതികമായ വസ്തുക്കൾ കൊണ്ട്, ഭൗതികമായ അവസ്ഥകൾ കൊണ്ട് നമുക്ക് രോഗം വരാം. ജീവന്റെ വ്യതിയാനങ്ങൾ കൊണ്ട് രോഗം വരാം. ജീവൻ, ജീവശക്തിയൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ആ പ്രതിഭാസത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ കൊണ്ട് രോഗം വരാം. അത് പുറത്തു നിന്നുള്ള ജീവന്റെ ഇടപെടലാക ആണെങ്കിലും അകത്തു നിന്നുള്ള ജീവന്റെ പ്രവർത്തനം കൊണ്ടാണെങ്കിലും അത് വരാം. പിന്നെ മാനസം, ധർമ്മപരമായ പ്രക്രിയ, ധർമ്മത്തെ എങ്ങനെയാണ് നടപ്പിലാക്കേണ്ടത് എന്നുള്ള ആസൂത്രണ പ്രക്രിയയാണ് മനസ്സ്. അതിൻ്റെ ഒരു ഒരു തലത്തിൽ നിന്നിട്ടും നമുക്ക് രോഗങ്ങൾ വരാം. അറിവിൻ്റെ തലത്തിൽ നിന്ന് നമ്മൾ അറിയുകയാണ്, നമ്മുടെ പ്രിയപ്പെട്ട ഒരാൾ തകർന്നു പോയി എന്ന് നമ്മൾ അറിയുകയാണ്. അയാൾ യഥാർത്ഥത്തിൽ ഒന്നും സംഭവിച്ചിട്ടില്ലെങ്കിലും നമ്മൾ വിചാരിക്കുകയാണ്, നമ്മൾ അങ്ങനെ ഒരു കാര്യത്തെ നമ്മൾ അങ്ങനെ കരുതിയാൽ അത് രോഗത്തിന് കാരണമാകും. അതുപോലെ തന്നെ നമ്മിലേക്ക് ലഭ്യ നമ്മിൽ അവൈലബിൾ ആയിരിക്കുന്ന, നമ്മിലേക്ക് വന്നു ചേരുന്നതുമായിട്ടുള്ള ചൈതന്യം, അതിനും ഒരു ഒരു അസന്തുലിതാവസ്ഥ വന്നു കഴിഞ്ഞാലും രോഗങ്ങളുണ്ടാവും. ഇപ്പൊ നമ്മൾ ഭൂതം എന്ന് പറയുമ്പോൾ നമ്മൾ അനുചിതമായ ഭക്ഷണങ്ങൾ കഴിക്കുക, അനുചിതമായ പ്രക്രിയകൾ ചെയ്യുക, അനുചിതമായ ആ ബുദ്ധിമുട്ടുകളിലൂടെ പോവുക, അതൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അസുഖം വരുത്താം. നമ്മൾ വിശ്രമമില്ലാതെ, ഉറക്കമില്ലാതെ, ആ ജീവന്റെ ആ ആ പ്രക്രിയകൾക്ക് ഒരുപാട് ലോഡ് കൊടുത്തുകൊണ്ട് നമ്മൾ ജീവിതത്തെ മുൻപോട്ട് കൊണ്ടുപോയാൽ അവിടെ നമുക്ക് അസുഖം വരാം. മനസ്സിന് നേരത്തെ പറഞ്ഞ പോലെ നമ്മൾക്ക് ഇഷ്ടമല്ലാത്ത, സഹിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ നമ്മുടെ മുന്നിലൂടെ നിരന്തരം കടന്നുപോയാൽ, നിരന്തരം ടെൻഷൻ അടിച്ചാൽ സ്വാഭാവികമായിട്ട് നമുക്ക് അസുഖം വരും. അറിഞ്ഞു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ, ഇപ്പോൾ നമുക്ക് കുടുംബത്തിൽ ഇണയെ സംശയമാണ്, മതി ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും. അല്ലെങ്കിൽ നമ്മൾ അയൽപ്പക്കക്കാരനുമായിട്ട് ഒരു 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 ക്രൈസിസിലാണ്. ആ ക്രൈസിസ് എന്നുള്ളൊരവസ്ഥ നമ്മുടെ ഉള്ളിൽ ഉണ്ടായിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ഉള്ളിൽ അസുഖങ്ങൾ ഉണ്ടാക്കാം. അതുപോലെ നമ്മൾ ഒരു ഇംപ്രോപ്പർ ആയിട്ടുള്ള ഒരു എൻവയോൺമെന്റിൽ താമസിക്കുന്നു. ഒരു ചെറിയ എക്സാമ്പിൾ പറഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഈ ഫാനുകളൊക്കെ ഉണ്ടല്ലോ, ഫാൻ പ്രവർത്തിക്കുന്ന അത് വൈദ്യുത കാന്തിക മണ്ഡലത്തിലാണ്. ഈ വൈദ്യുത കാന്തിക മണ്ഡലത്തിൽ ആ മണ്ഡലം ഉണ്ടാക്കിയിട്ട് അത് അതിന് ചുറ്റുമുള്ള വായുവിൽ പ്രേഷണം ചെയ്തുകൊണ്ടേയിരിക്കും. ആ പ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന വായുവിനെ പ്രൊപ്പല്ല് ചെയ്തുകൊണ്ട് ആ വായു നമ്മുടെ ശരീരത്തിനകത്തേക്ക്, ശരീരത്തിന് മേലേക്ക് തട്ടും തോറും ഈ സ്മോഗ് എന്ന് പറയുന്ന ഒരു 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 ഫിസിക്കൽ ഇൻഡക്ഷൻ നമ്മുടെ ശരീരത്തിലേക്ക് ഉണ്ടാവും. ഇത് നമ്മുടെ ചൈതന്യത്തെ ക്ഷയിപ്പിക്കും. മൊബൈൽ ഫോൺ കയ്യിൽ കൊണ്ട് നടക്കുന്ന സമയത്ത് നമ്മുടെ ചൈതന്യം ക്ഷയിക്കും. മൊബൈൽ റേഞ്ചുള്ള സ്ഥലങ്ങളിൽ നമ്മൾ ചെയ്യുമ്പോൾ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ ഫ്ലൂറസന്റ് ലാമ്പുകളുടെയൊക്കെ മുന്നിലേക്ക് പോകുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിന് ശക്തിക്ഷയമുണ്ടാകും. സൂ മറ്റേ സൂര്യഗ്രഹണം ചന്ദ്രഗ്രഹണം ഉള്ളപ്പോഴൊക്കെ ഈ ഇവക ചില പ്രത്യേക രശ്മികൾ കടന്നു പോകുമ്പോൾ നമ്മൾ അതിനകത്തൂടെ പോവുകയാണെങ്കിൽ, നട്ടുച്ചയ്ക്കുള്ള വെയിൽ കൊള്ളുകയാണെങ്കിൽ ഒക്കെ നമ്മുടെ ചൈതന്യത്തിന് ക്ഷയമുണ്ടാകും. ഇതൊന്നുമല്ലാതെ നമ്മളിപ്പോൾ നേരത്തെ മാനസജ്ഞാന ചൈതന്യങ്ങളുടെ കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞു, നമ്മൾ ഇപ്പോൾ ഒരു ഒരു ജീവി ആ ജീവിയുടെ ഒരു ജീവിത പന്ഥാവിലൂടെ ജീവിച്ചു പോകുന്ന സമയത്ത് ആ ജീവിത പന്ഥാവിൻ്റെ വഴി എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളത് അതിൻ്റെ ഉപരിവ്യവസ്ഥയുടെ അതിൻ്റെ അതിൻ്റെയും ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം നമ്മൾ അനുചിതമായി ഏറ്റെടുത്താൽ, അതിൻ്റെ ഗതിയെ നമ്മൾ തിരിച്ചു വെച്ചാൽ, ആ ജീവിയുടെ ഗതികം ഉണ്ടല്ലോ, അതിൻ്റെ മൊമെന്റം എന്ന് പറയുന്നൊരവസ്ഥയുണ്ടല്ലോ, ആ മൊമെന്റത്തെ നമ്മൾ സ്വീകരിക്കുകയും ആ മൊമെന്റം നമ്മുടെ ശരീരത്തിൽ പറഞ്ഞിട്ടുള്ളതല്ല അത്, ആ മൊമെന്റം നമ്മുടെ ശരീരം സ്വീകരിച്ചുകൊണ്ട് അത് ഉണ്ടാക്കുന്ന ആഘാതമെന്നോ അത് നമ്മുടെ ശരീരത്തിലേക്ക് വരികയും ചെയ്യും. ശരീരം എന്ന് വെച്ചാൽ ഈ സത്തയ്ക്ക് വരികയും ചെയ്യും. അത് ശാരീരികമായിട്ട് മാത്രമല്ല, മാനസികമായിട്ടും ചൈതന്യപരമായിട്ടും ജീവപരമായിട്ടും ഒക്കെ ബാധിക്കും. അപ്പോൾ ഇത്തരത്തിൽ ഭൗതികമായി മാത്രമല്ല, ജീവന്റെയും മനസ്സിന്റെയും ജ്ഞാനത്തിന്റെയും ചൈതന്യങ്ങളുടെയും തല തലത്തിൽ നമ്മുടെ ശരീരത്തിൽ നാം എന്ന സത്തയ്ക്കുണ്ടാവുന്ന അസന്തുലിതാവസ്ഥയാണ് രോഗങ്ങൾക്ക് കാരണമാകുന്നത്. ഇത് വരുന്നതാകട്ടെ ആദ്യം ഒക്കെ തീവ്ര പ്രതികരണങ്ങളായിട്ടാണ് വരിക, വളരെ അക്യൂട്ടായിട്ടുള്ള ഡിസീസസ് ആയിട്ടാണ് വരിക. വളരെ ശക്ത, ഇപ്പൊ തുമ്മല്, ചുമ, ഇതുപോലെ പനി, അതുപോലെ തന്നെ ഈ ഇപ്പോൾ ചിക്കൻ പോക്സ് പോലെയുള്ള ചില അസുഖങ്ങൾ, ഇങ്ങനെയുള്ള തീവ്ര പ്രതികരണങ്ങളിലൂടെയാണ് ശരീരം ശരീരത്തിന്റെ ശുചിത്വ പ്രക്രിയകൾ നടത്തുക, ശുചീകരിക്കാനായിട്ട് ഉപയോഗിക്കുക. ഞാൻ ആദ്യം പറഞ്ഞു സ്വയം ശുചീകരിക്കുക എന്നുള്ളത്. രണ്ടാമത്, ആ സ്വയം ശുചീകരണം കൃത്യമായിട്ട് നടക്കാതെ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ശുചീകരിക്കേണ്ടത് എന്താണോ അതെല്ലാം വെളിയിൽ പോകാതെ അകത്ത് തന്നെ നിന്നുകൊണ്ട് സ്ഥിരമായ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അതാണ് സ്ഥായിയായ രോഗങ്ങൾക്ക് കാരണമാകുന്നത്, സ്ഥായിയായ അസ്വാസ്ഥ്യങ്ങൾ. ഇപ്പോൾ ചെറിയ മുട്ടുവേദന, ചെറിയൊരു പുറം വേദന, പിന്നെ കൈകാല് കടച്ചിൽ, ആകെ ക്ഷീണം എന്ന് പറയുന്നത് ഈ ഒരു അവസ്ഥ നമ്മുടെ കേടുപാടുകൾ തീർക്കുവാൻ വേണ്ടി ഉണ്ടാകുന്നതാണ്.
അതിനും നമ്മൾ സമയം നൽകാതെ ആ കേടുപാടുകൾ തീർക്കാനുള്ള ശക്തിയോ സമയമോ ഒന്നും കൊടുക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ ശരീരം അവിടെ തന്നെ നിന്നുകൊണ്ട് മരണാത്മകമായ ഘടനാവൈകല്യങ്ങൾ ഉണ്ടാക്കി തുടങ്ങും. ശരീരത്തിലെ ഓരോ അവയവങ്ങളായിട്ട് പതുക്കെ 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 പണി നിർത്തി തുടങ്ങും. അത് അപക അപാകങ്ങളിലേക്കും പിന്നെ അപകടങ്ങളിലേക്കും പൂർണ്ണമായ നിർപ്പിലേക്കും ചെല്ലും. അപ്പോൾ അത് നമ്മൾ ശരിയാക്കാതിരുന്നു കഴിഞ്ഞാൽ, സ്ഥായി രോഗങ്ങളെ നമ്മൾ കൈകാര്യം ചെയ്യാതിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ അവയവങ്ങൾക്ക് ഘടനാവൈകല്യം ഉണ്ടായിട്ട് അത് പതുക്കെ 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 ഡിസിൻറ്റഗ്രേഷൻ അല്ലെങ്കിൽ ടോട്ടലായിട്ടുള്ള മൊത്തത്തിലുള്ള ആ ഒരു ജീർണനത്തിലേക്ക്, വിഘടനത്തിലേക്ക് ചെന്നെത്തും. അത് മരണത്തിലേക്ക് ചെന്നെത്തും. അപ്പൊ മരണം എന്നുള്ളത് ടോട്ടൽ ബോഡി നിൽക്കുന്ന സമയത്ത് മാത്രമേ മരണം എന്നുള്ളത് ഉണ്ടാവുള്ളൂ. അതുവരെയും പതുക്കെ പതുക്കെ ഓരോ ഓർഗണായിട്ട് നിന്ന് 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 പോകും. അതിന് സമയമെടുക്കും എങ്കിൽ പോലും അതിലേക്കാണ് പിന്നെ നയിക്കുക. അപ്പോൾ ഈ വിധത്തിൽ ഉണ്ടാകുമ്പോഴെല്ലാം തന്നെ ശരീരത്തിന്റെ ആ റെസിലിയൻസ് അല്ലെങ്കിൽ പുനഃസ്ഥാപന ശേഷി എന്നുള്ളത് ഉള്ളത് കൊണ്ട് ആ പുനഃസ്ഥാപന ശേഷിക്ക് പ്രവർത്തിക്കാനുള്ള ഇടം, പ്രവർത്തിക്കാനുള്ള സമയം, കാലം നമ്മൾ കൊടുത്തേ മതിയാകും. ആ കൊടുക്കുന്നത് എല്ലാ ദിവസവും നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മൾ അല്പം നേരം വിശ്രമിക്കുന്നുണ്ട്, അല്പം നേരം ഉറങ്ങുന്നുണ്ട്. പക്ഷെ ഇപ്പൊ നമ്മളെ സ്വാധീനിക്കുന്ന മറ്റൊട്ടേറെ ഘടകങ്ങളുണ്ട്. ഈ വഴി പോകാൻ നമുക്ക് സമയം കിട്ടാറില്ല. അങ്ങനെ വരുമ്പോൾ പതുക്കെ പതുക്കെ വിശ്രമത്തിന്റെ അളവ് കുറയും. വിശ്രമത്തിന്റെ അളവ് കുറയുമ്പോൾ പതുക്കെ പതുക്കെ രോഗങ്ങൾ കൂടി വരും. രോഗങ്ങളെ ശുചീകരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ വിശ്രമത്തിലേക്ക് പോവുകയാണ് വേണ്ടത്. വിശ്രമം എന്ന് പറയുമ്പോൾ ആദ്യമൊക്കെ ഈ സാധാരണ രീതിയിലുള്ള വിശ്രമം, അതിനും അപ്പുറത്തേക്ക് ചെല്ലുന്ന സമയത്ത് അസുഖങ്ങളുടെ അളവിനനുസരിച്ച് വിശ്രമം എന്ന് പറയുന്നത് പതുക്കെ ഭക്ഷണ ക്രമീകരണത്തിലേക്ക്, പിന്നെ ശുദ്ധഭക്ഷണം മാത്രം, അതായത് ഫ്രൂട്ട്സ് മാത്രം കഴിക്കുന്നൊരവസ്ഥയിലേക്ക്, പിന്നെയോ ഉപവാസത്തിലേക്ക് നീങ്ങിക്കഴിഞ്ഞാൽ ശരീരത്തിന് പുനർ ക്രമീകരിക്കാനും പുനർനിർമ്മാണം നടത്താനും കഴിയും. ഇതിന് നമ്മൾ വഴിവെക്കാതിരുന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായും മരണത്തിലേക്ക് അല്ലെങ്കിൽ നാശോന്മുഖമായ ഒരവസ്ഥയിലേക്ക് നമ്മൾ നീങ്ങുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു ഒരു പ്രോസസ്സാണ് വിശ്രമത്തിലൂടെ ശരീരം അതിൻ്റെ പൂർവ്വസ്ഥിതിയെ പ്രാപിക്കുന്ന, ശരീരത്തെ അതിൻ്റെ പ്രവർത്തനങ്ങളെ പുനഃസ്ഥാപിക്കുന്ന അവസ്ഥയാണ് വിശ്രമം എന്ന് പറയുന്നത്. വിശ്രമം എന്ന് പറയുമ്പോൾ ശരീരത്തിന് നേരത്തെ പറഞ്ഞ ഭൂത ജീവ മാനസ ജ്ഞാന ചൈതന്യങ്ങൾക്കെല്ലാം വിശ്രമം ആവശ്യമാണ്. ശരീരത്തിന് വിശ്രമം വേണം, ജീവന് വിശ്രമം വേണം. ജീവന് വിശ്രമം വേണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ജീവൻ ഏതെല്ലാം കാര്യങ്ങളിൽ ഇടപെടുമോ, വഴി കൂടെ പോകുന്ന സർവ്വകാര്യങ്ങളിലും കൊണ്ട് ജീവൻ ഇടപെടും, അത്തരം കാര്യങ്ങളിൽ നിന്നും പിൻവലിയണം. മാനസ കാര്യങ്ങളിൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾ തുറന്നു വെച്ചാൽ നമുക്ക് നിരന്തരമായിട്ട് നമ്മുടെ ഉള്ളിലേക്ക് ഇൻപുട്ടുകൾ വന്നുകൊണ്ടിരിക്കും, അവയിൽ നിന്നും പിൻവലിയണം. അതുപോലെ തന്നെ ജ്ഞാനം നമ്മൾ അറിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. നമ്മൾ മീഡിയ കണ്ടുകൊണ്ടിരിക്കുന്നു, നമ്മൾ പത്രം വായിക്കുന്നു, പുസ്തകം വായിക്കുന്നു, റോഡിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ മുൻപോട്ട് നോക്കി, കുതിരയുടെ കണ്ണ് കെട്ടിയ പോലെ നമ്മൾ മുമ്പോട്ട് നോക്കിയിരുന്നാലും സൈഡിലുള്ള ഹോർഡിങ്ങിലൊക്കെ എഴുതിയിട്ടുള്ള വലിയ അക്ഷരങ്ങളെല്ലാം തന്നെ സപ്ലിമെന്റൽ മെസ്സേജുകളായിട്ട് നമ്മുടെ അകത്തേക്ക് കയറിക്കൊണ്ടേയിരിക്കും.
നമ്മുടെ മുറിയിൽ വലിയ പോസ്റ്ററുകൾ ഉണ്ടാക്കി അതിനകത്ത് ചിത്രം എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ഇതും നമ്മുടെ ഉള്ളിൽ നിരന്തരം കയറിക്കൊണ്ടിരിക്കും. നമ്മുടെ ലൈബ്രറിയുടെ മുമ്പിൽ ഇരുന്നാൽ മതി, അവിടെയുള്ള പുസ്തകങ്ങളും അതിൻ്റെ ആശയങ്ങളും ഒക്കെ തന്നെ അതിൻ്റെ ഒരു ഒരു ഓരോ പാരറ്റികളായിട്ട് നമ്മുടെ അകത്തേക്ക് കയറിക്കൊണ്ടേയിരിക്കും. ഇങ്ങനെ നമ്മുടെ ദൃശ്യങ്ങളും നമ്മുടെ ശ്രവ്യങ്ങളുമായിട്ടുള്ള എല്ലാം നമ്മുടെ ഉള്ളിലേക്ക് നിരന്തരമായിട്ട് അനുചിതമായ കാര്യങ്ങൾ തന്നുകൊണ്ടേയിരിക്കും. ജ്ഞാനത്തിന് വല്ലാത്ത ഒരു ഒരു സാധ്യതയുണ്ട് നമ്മുടെ നമ്മളെ കറപ്റ്റ് ചെയ്യുന്നത്. ഇതിൻ്റെയൊക്കെ അപ്പുറത്താണ് നമ്മൾ ചൈതന്യം എന്ന് പറയുന്നത്. അനുചിതമായ ഉപകരണങ്ങളുടെ, അനുചിതമായ യന്ത്ര സമുച്ചയങ്ങളുടെ, അനുചിതമായ വ്യക്തികളുടെ, അനുചിതമായ കൂട്ടങ്ങളുടെ, അനുചിതമായ പരിസ്ഥിതികളുടെ അകത്തിരിക്കുമ്പോഴെല്ലാം തന്നെ അതിനെ നമ്മളെ പൊല്യൂട്ട് ചെയ്തുകൊണ്ടിരിക്കും. ഇവയിൽ നിന്നുമെല്ലാമുള്ള പിന്മാറ്റമാണ്, ഇവയിൽ നിന്നും എല്ലാമുള്ള വിശ്രമമാണ് ശമനത്തിന് നമ്മളെ സഹായിക്കുക. അപ്പോ മൗനമായിരിക്കുന്നത്, ഉപവാസം എടുക്കുന്നത്, ധ്യാനത്തിലായിരിക്കുന്നത്, യാത്രകൾ ഒഴിവാക്കുന്നത്, ഒഴിഞ്ഞ ഇടങ്ങളിൽ ഇരിക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ ഇതിനെല്ലാം സഹായിക്കുന്ന പഞ്ചഭൂതങ്ങളെ, അതായത് പ്രകൃതിയുടെ ഘടകങ്ങളെ, വെയില്, വെള്ളം, വായു തുടങ്ങിയ കാര്യങ്ങളെ നമ്മുടെ ശരീരത്തിലേക്ക് അവയിലാക്കിക്കൊണ്ട് അല്ലെങ്കിൽ അതിൽ ലഭ്യമാക്കിക്കൊണ്ടും നമുക്ക് ഈ ശമനം എന്നുള്ള പ്രോസസ്സിലേക്ക് പോകാൻ കഴിയും. അപ്പോൾ മനസ്സിലാക്കുക, ശമനം എന്ന് പറയുന്നത് ആരോഗ്യമുള്ള ശരീരത്തിന്റെ പുനഃസ്ഥാപന പ്രക്രിയയാണ്. ആരോഗ്യമുള്ള ശരീരം അതിനെ പുനഃസ്ഥാപിക്കാനുള്ള ലക്ഷണങ്ങൾക്ക് ആയിട്ട് നമുക്ക് രോഗങ്ങൾ തരികയും അവയെ പുനഃസ്ഥാപിക്കാനായിട്ട് നമ്മൾ വിശ്രമിക്കുകയും ചെയ്യുകയാണ് വേണ്ടത്. വിശ്രമത്തിലൂടെ മാത്രമേ ശമനം സാധ്യമാവൂ. അല്ലാതെ ലോകത്തുള്ള ഒരു മരുന്നിനോ മന്ത്രത്തിനോ കുട്ടിച്ചാത്തൻ സേവയ്ക്കോ നമ്മളെ ശമിപ്പിക്കാൻ കഴിയില്ല എന്നത് ബോധ്യപ്പെടുക. ഈ ഒരു ബോധ്യത്തിലൂടെ കടന്നു പോകുമ്പോൾ നിങ്ങൾക്ക് ആരോഗ്യം എത്രത്തോളം ലളിതമാണ് എന്ന കാര്യം ബോധ്യമാകും. ആ അറിവിലേക്ക് ഊഴിയിടാൻ നിങ്ങളെ വീണ്ടും ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.